Hello friends, D A ഫാമിലീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ആ വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചേട്ടന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ ഏട്ടന് രാവിലെ എന്താ ഓടാൻ പോവാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ സർപ്രൈസ് സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ്റെ ആ റിയാക്ഷനൊക്കെ എന്താണെന്ന് നമുക്ക് ബാക്കിയൊക്കെ വീഡിയോയിലൂടെ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. ഏട്ടൻ എണീക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. Happy wedding anniversary.
എന്തിനാ വിളിച്ചിരിക്കുന്നത്?
എനിക്ക് സർപ്രൈസ് ഉണ്ട്.
ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടി പറയാൻ ഇത് ഫോട്ടോ ആക്കിയോ? ഞാൻ
ഞാൻ പോയി സർപ്രൈസ് ആയോ? Thank you. Friends, ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. ഏട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറി വീഡിയോ ഒക്കെ ബാക്കി വഴിയെ കാണാം. അപ്പോൾ അതാ ഏട്ടൻ ആകെ രാവിലെ തന്നെ ഷോക്കായിട്ട് നടക്കാൻ പോവാ കേട്ടോ.
ഷോക്കല്ല, ഓൾറെഡി ഷോക്ക് കിട്ടിയ ദിവസമാണല്ലോ.
ആ അതന്നെ
ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഷോക്ക് കിട്ടിയ ആള്
വീണ്ടും ഷോക്കായില്ലേ?
ഷോക്കായി, സന്തോഷമായി. ഞാൻ ആ പ്രതീക്ഷ ഫോട്ടോ ഇഷ്ടപ്പെട്ട ഫോട്ടോ തന്നെ.
അപ്പോൾ അതാ ഏട്ടൻ നടക്കാൻ പോവാ കേട്ടോ. അപ്പം ഏട്ടൻ നടക്കാൻ പോയി. ഇനി ഏട്ടൻ വരുമ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അന്ന് ആനിവേഴ്സറി ആയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. ഏട്ടൻ വരുമ്പോഴേക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർക്കാനുണ്ട്. നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിത് അമ്പലത്തിലേക്ക് വേണ്ടി പോവാൻ നിൽക്കുകയാണ്. കുട്ടികളൊക്കെ അവിടെ ഒക്കെ വണ്ടിയിലാണ് കേട്ടോ.
ഒക്കെ വണ്ടിയുടെ അടുത്തേക്ക് പോയി.
ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണേ.
അപ്പോൾ നിങ്ങൾ ആനിവേഴ്സറി ആയിട്ട് ചെറിയ ഒരു അടിച്ചുപൊളി അടിച്ചുപൊളി ഒന്നുമില്ല, അമ്പലത്തിൽ പോവുക, എന്തെങ്കിലും ചെറിയ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, എന്ന് ലീവ് എടുക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ചെറിയൊരു ആഘോഷം. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം സൺഡേ അല്ലാത്തതുകൊണ്ട് വല്ലാണ്ട് തിരക്കൊന്നുമില്ല. സൺഡേ ദിവസം ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വില്ലുത്തമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വന്നിട്ടുള്ളത് മാരിയമ്മ കോവിൽ താഴെ വില്ലുത്തമ്പലത്തിൽ നിന്ന് നേരെ താഴെയുള്ള അമ്പലത്തിലേക്കാട്ടോ. അപ്പോൾ അവിടെ നമ്മൾ മുട്ടിറക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ നാളികേരം വാങ്ങിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ നാളികേരമൊക്കെ വാങ്ങി വരുന്നുണ്ട്.
കേസ് ആകെ മുട്ടാൻ കേസ്.
അമ്മാനിക്കും കിട്ടിയോ? പയ്യേ, നമ്മൾ ഇവിടെയും കൂടിയും തൊഴുതിട്ട് വരാവേ. എവിടെ നാളികേരം കഴിയോ? ഫ്രണ്ട്സ്, നമ്മളെന്താ തൊഴുതൊക്കെ ഇറങ്ങി ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടോ. അവർക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം പോയിട്ടുണ്ട് ചായ കുടിക്കാൻ. ഇതാ
അപ്പോൾ അതാ നമ്മൾ രണ്ടമ്പലത്തിലും തൊഴുത് ചായയും കുടിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോവാട്ടോ.
എന്നെ കാണില്ലല്ലോ.
എന്താ
യെസ്, അപ്പം ഞങ്ങൾ ഒമ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്. ഫുൾ അമ്പലത്തിലാണ്. രാവിലെ ഇറങ്ങിയതാണ്. ഏകദേശം അമ്പലത്തിലൊക്കെ ഇറങ്ങി വഴിപാടുകൾ കഴിച്ച്
നേരം പത്ത് മണിയായി. എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക്.
കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിക്കാണ്ട് ഉച്ചയ്ക്ക് ചെറിയൊരു പരിപാടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ.
ഉണക്കമീൻ വാങ്ങിയാൽ മതിയോ?
ആ മതി മതി, എമ്പാടും
എന്നാൽ തളമീൻ വാങ്ങാം. അപ്പോൾ ഞങ്ങൾ തളമീൻ വാങ്ങാൻ പോവാണ് മീൻസ്.
കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചാണ്ട് വീട്ടിലേക്ക് നേരെ പോവാട്ടോ.
ഇതാണ് ആനി മോളും ദേവുട്ടനും.
രണ്ടോട് പോയിട്ടുണ്ട്. ആ പാവാടയൊക്കെ പിടിച്ചത്
എവിടെ ദേവുട്ടൻ? അല്ല ആനി എവിടെ? ആനിയാണ് ഉഡായിപ്പിൻ്റെ ആശാന്തി കേട്ടോ.
എങ്ങടെ പോയത്?
പറഞ്ഞാൽ കേൾക്കാത്ത സാധനമാണ് കേട്ടോ.
ഒരു ഭാഗത്ത് അടങ്ങിക്കൂല കുട്ടീന്ന്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ പോകുന്ന നേരെ നമ്മൾ ഇതാ ചിക്കൻ വാങ്ങിക്കാൻ പോവാണേ.
ചിക്കൻ അല്ല, മാംഗോ വാങ്ങണോ? മാംഗോ മാംഗോ ആണോ?
ആ മാംഗോ നല്ല വാങ്ങിയ തോന്നുന്നു. പാവം ദേവൂട്ട് രാവിലെ എണീറ്റ് ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനോ രാവിലെ ക്ഷീണിച്ചു.
അമ്പലത്തിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. അമ്മാണി പിന്നെ അവിടെ തന്നെ നിൽക്കുള്ളൂ കേട്ടോ. അതിന് ക്ഷീണമൊന്നുമില്ല. ഇതാ ഇവിടെ ഒരാൾ ക്ഷീണിച്ച് തളർന്ന് കിടക്കൽ തുടങ്ങി. ഇവിടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ദേവുട്ടത് അച്ഛനെ സഹായിക്കുകയാണ്. ദേവുട്ടാ ഇങ്ങോട്ട് പോരാ വെയിലത്തുനിന്ന്. മണിയെ കൊങ്ങിയോ അച്ഛടാ നോക്കട്ടെ. അമ്പലത്തിൽ പോരാൻ കുറച്ച് നേരം വൈകിട്ട് നമ്മൾ താഴത്തെ അമ്പലത്തിൽ പോയപ്പോൾ കുറച്ച് നേരം വൈകി. ചോറൊക്കെ ഉണ്ടാക്കട്ടെ, ഇനി കുറച്ച് സമയം പിടിക്കട്ടെ. എന്തായാലും ഒക്കെ നായി കിട്ടാൻ നേരം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പം ഇനി ഒക്കെ ഫുള്ള് തത്രപ്പാടായിരിക്കും.
ഗായ്സ്, അമ്മ ഒരു പണിയിലാണ് ഗായ്സ്. ബിരിയാണി ഉണ്ടാക്കാനാണേ.
ഫ്രണ്ട്സ്, ഞാനിതവിടെ ബിരിയാണി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പം അതിലേക്ക് സാധനങ്ങളൊക്കെ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചിക്കൻ ഉണ്ട് കുഞ്ഞാ.
വെല്ലുള്ളി, ഇഞ്ചി, പിന്നെ വെല്ലുള്ളി വലുത്, പിന്നെ വെല്ലുള്ളി.
വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും തക്കാളിയും കൊടുത്തിട്ടില്ല, അതൊക്കെ കൊടുക്കട്ടോ.
ഉം, ഉം.
അപ്പം ഞാനിവിടെ തകൃതിയായിട്ട് ബിരിയാണി ഉണ്ടാക്കണ ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. നമ്മൾ അരി കഴുകി ഇട്ടിട്ടുണ്ട്. ഇത് മസാലയ്ക്കുള്ളതാണ്. മസാലയ്ക്കുള്ള ഉള്ളിയൊക്കെ വാട്ടുക റെഡി ആവാനായിട്ടുണ്ട്. ദമ്മിടാനായിട്ട് ദമ്മിടാനായിട്ടുള്ള ചിക്കൻ ഇടാനായിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഒക്കെ വാടി വന്നിട്ടുണ്ട്. ബിരിയാണി ഇവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ബിരിയാണീൻ്റെ ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ബിരിയാണി ദമ്മിടുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, നമ്മൾ കുറേ വീഡിയോയിലുണ്ട്. പിന്നെ മാത്രമല്ല ഇന്ന് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താനും പറ്റിയില്ല കേട്ടോ.
ആകെ അലങ്കോലമായിട്ട് കിടക്കണം, അടുക്കള കിടക്കണ പോലെ കണ്ടില്ലേ. ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ബിരിയാണി ഉണ്ടാക്കിയാൽ പിന്നെ പറയണ്ടല്ലോ അവസ്ഥ, ഫുള്ള് ആകെ ആയി കിടക്കണം, അലങ്കോലമായിട്ട് കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കട്ടെ. അപ്പോഴേക്കും നമ്മളെ ബിരിയാണി പൊട്ടിക്കാനാവും കേട്ടോ. നമ്മുടെ ബിരിയാണിയൊക്കെ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. ഏട്ടനെത്തിയിട്ടില്ല, അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കുക ചെയ്തിട്ട് പിന്നെ സമയം ഒന്നരയില്ല. അപ്പം വേഗം ഇവർക്ക് കൊടുത്തു. നമുക്ക് പിന്നെ സാവധാനം കഴിക്കാമല്ലോ. ഇവർ ഫുഡ് കഴിക്കാം കേട്ടോ. ഏട്ടാ ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പറാ? സൂപ്പറാ?
അച്ഛനും ഓപ്പി വന്നിട്ടുണ്ട്. അച്ഛനും ഓപ്പി ചോറും ചോറുണ്ണാണ് അച്ഛൻ.
അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാണ് കേട്ടോ.
കഴിഞ്ഞു.
ഫുഡ് കഴിക്കട്ടെ.
ബിരിയാണി സൂപ്പർ ആണോ?
അനിമോക്ക് കൊടുക്കണ്ട അനിമോള്.
അടിപൊളി ബിരിയാണി.
ആ അമ്മ ഉണ്ടാക്കിയതാണേ.
Thank you thank you. Food കഴിക്കട്ടെ കേട്ടോ.
ആ
സ്പെഷ്യലാണ്.
എന്തിനാ ഉണ്ടാക്കിയത് പറയ് അമ്മ.
നീ പറയേ പറയേ.
ഇല്ല
അച്ഛനെ അമ്മേനെ കല്യാണം കഴിക്കുന്നത് ഒമ്പത് വർഷമായി.
അതെ, നിങ്ങളെ ഒമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി, അതിന്റെ സ്പെഷ്യലാണ്.
Happy
Thank you
welcome.
ഞമ്മ എടുക്ക്.
thank you. ഞാൻ കഴിക്കട്ടെ കേട്ടോ.
ഞങ്ങൾ കഴിക്കട്ടെ.
ഇതെന്താ അമ്മ അച്ഛക്ക് കൊടുത്തപ്പോ അച്ഛൻ ടാങ്കി പറഞ്ഞപ്പോ അമ്മ എന്താ ടാങ്കി പറഞ്ഞു പറയണത്?
അത് രസല്ലേ?
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. ചെറിയ രീതിയിലായാലും ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കി. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ tata, bye bye, see you.